പഴയ നിയമത്തിലെ 36-ാമത്തെ പുസ്തകമാണ് സെഫന്യാവിന്റെ പുസ്തകം. ചെറിയ പ്രവാചകന്മാരിൽ 9-ാമത്തേതും. ഗ്രന്ഥം എഴുത്തുകാരന്റെ പേരിൽ അറിയപ്പെടുന്നു. യഹൂദയുടെ 70 വർഷത്തെ ബാബേൽ പ്രവാസത്തിനു മുൻപ് അവസാനം എഴുതപ്പെട്ട പുസ്തകമാണിത്. 4 തലമുറകളുടെ പാരമ്പര്യം പ്രവാചകൻ രേഖപ്പെടുത്തുന്നു. ഹിസ്കിയാവിന്റെ മകനായ അമര്യാവിന്റെ മകനായ ഗദല്യാവിന്റെ മകനായ കൂശിയുടെ മകനാണ് സെഫന്യാവ്. 1-ാം അധ്യായം 1-ാം വാക്യം. യോശിയാവിന്റെ ഭരണകാലത്താണ് ഈ പ്രവചനം പ്രവചിച്ചത്. BC 639 മുതൽ 608 വരെ. സെഫന്യാവിന് രാജകുടുംബവുമായി ബന്ധമുണ്ടായിരുന്നു. അമര്യാവും മനശ്ശെ രാജാവും സഹോദരന്മാരാണ്. ഈ പുസ്തകത്തിന്റെ ചരിത്ര പശ്ചാത്തലം. ഹിസ്കിയ രാജാവിന്റെ മരണശേഷം യഹൂദയിലെ മതവിശ്വാസം ക്ഷയിച്ചു. ഹിസ്കിയാവ് നശിപ്പിച്ച ബാലിന്റെ ബലിപീഠങ്ങളെ പുത്രനായ മനശ്ശെ പുതുക്കിപ്പണിതു. 2 ദിനവൃത്താന്തം 33-ാം അധ്യായം 1 മുതൽ 11 വരെ. മതവിശ്വാസം ബാഹ്യപരതയിൽ ഒതുങ്ങി. ആഹാസ് രാജാവിന്റെ കാലത്ത് വിഗ്രഹാരാധന പുനർജീവൻ പ്രാപിച്ചു. BC 632 സിത്തിയർ അശൂരിനെ നശിപ്പിച്ചു. അങ്ങനെ അശൂരിന്റെ ഭീഷണിയിൽ നിന്ന് മുക്തമായ യഹൂദയിൽ യോശിയാവിന്റെ നവീകരണത്തിന് അനുകൂലമായ സാഹചര്യം സംജാതമായി. സിത്തിയർ ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിച്ചതായി കാണുന്നില്ല. സിത്തിയരുടെ ആക്രമണത്തിന്റെ കാഠിന്യം യഹോവയുടെ ക്രോധം വരച്ചു കാണിക്കുവാൻ പ്രവാചകന് ഒരു പശ്ചാത്തലമായി. യഹോവയുടെ ദിവസവും വരാൻ പോകുന്ന വീണ്ടെടുപ്പുമാണ് പ്രവചനത്തിലെ മുഖ്യപ്രമേയം. തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്നതുകൊണ്ട് നീതിമാനായ ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്ന് യഹൂദ ഒഴിവാക്കപ്പെടുകയില്ല. ഈ ചെറിയ പ്രവചനത്തിന്റെ ഔട്ട്ലൈൻ, രൂപരേഖ. 1-ാം അധ്യായം 1-ാം വാക്യം മുഖവുരയാണ്. 1-ാം അധ്യായം 2 മുതൽ 2-ാം അധ്യായം 3 വരെ ന്യായവിധിയാണ്, യഹൂദയുടെയും യെരുശലേമിന്റെയും മേൽ. 2-ാം അധ്യായം 4 മുതൽ 15 വരെ ചുറ്റുമുള്ള ജാതികളുടെ മേലുള്ള ന്യായവിധിയാണ്. 3-ാം അധ്യായം 1 മുതൽ 7 വരെ യെരുശലേമിന്റെ ന്യായവിധിയാണ്. 3-ാം അധ്യായം 8 മുതൽ 13 വരെ ജാതികളുടെ മേലുള്ള ന്യായവിധിയാണ്. 3-ാം അധ്യായം 14 മുതൽ 20 വരെ യഹൂദയിലെ ശേഷിപ്പിന്റെ അനുഗ്രഹമാണ്.